ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വരുന്നത് packing, office staff, store keeper തുടങ്ങിയ തസ്തികയിലേക്ക് ജോലി ചെയ്യാനായി യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് ആവശ്യം. സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ഫുഡും റൂമും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊൻപത് എൺപത്തെട്ട് എഴുപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് വരുന്നത് സ്റ്റോറിലേക്ക് സൂപ്പർവൈസറിനെയും ഓഫീസ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടുണ്ട്. കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും അവർ ഓഫർ ചെയ്യുന്നുണ്ട്. പ്രായം ഇരുപത്തിയേഴ് വയസ്സിൽ താഴെയുള്ളവരെയാണ് വേണ്ടത്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ് മുപ്പത്തിയേഴ് മുപ്പത്തൊന്ന് എഴുപത്തഞ്ച് എൺപത്. അടുത്തതായിട്ട് വരുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ വന്നിട്ടുള്ള ഒഴിവുകളാണ്. വെറും പത്താം ക്ലാസ് യോഗ്യതയുള്ള, അതിൽ താഴെയുള്ളവർക്കും അതിൽ ഉയർന്ന യോഗ്യതയുള്ളവർക്കും പറ്റിയ ജോലി ഒഴിവുകളാണ് ഇന്ന് പറയുന്നത്. അപ്പം മിസ്സാക്കാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒഴിവുകളുടെ ഡീറ്റെയിൽസ് പറയാം. ഏതൊക്കെ ഒഴിവുകളാണെന്ന് നോക്കാം. Office staff, data entry, billing staff, reception, driver, accountant, assistant showroom sales executive, office boy, security, sales and finance, field marketing executive, cook, restaurant supervisor, waiter തുടങ്ങിയ മറ്റ് നിരവധി ജോലി ഒഴിവുകളാണ് പറയുന്നത്. ഇനി ഇത് ഏതൊക്കെ ജില്ലയിലാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഹാപ്പി ലാൻഡ് അമ്യൂസ്മെൻറ്റ് പാർക്കിൽ റെസ്റ്റോറൻറ്റിലേക്ക് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്തത് കുക്കിൻ്റെ വേക്കൻസിയാണ്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അടുത്തത് വെയിറ്ററുടെ വേക്കൻസിയാണ്. അത് പ്ലസ് ടു ആണ് കേട്ടോ പറയുന്നത് യോഗ്യത. ഇനി സി വി അയക്കേണ്ടത് Happy Land Amusement Park, Vembayam, Trivandrum. Contact ചെയ്യേണ്ട ആ ഒരു ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. അപ്പോൾ നിങ്ങൾക്കതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. അടുത്തത് വരുന്നത് കൊല്ലം ജില്ലയിൽ വന്നിട്ടുള്ള ഒഴിവുകളാണ്. ഹൈക്കൗണ്ട് പ്ലാസ്റ്റിക്സ് ആൻഡ് കെമിക്കൽസ് ജോലി ഒഴിവുകൾ. Office staff, data entry staff, billing staff. Photo സഹിതം ബയോഡേറ്റ മെയിൽ ചെയ്യുക. Highcount Plastic and Chemicals, Kilkallur, Kollam. Phone number പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് അഞ്ച് നാല് അഞ്ച്. Info at Highcount dot com എന്ന ആ ഒരു ഇമെയിൽ അഡ്രസ്സ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാവുന്നതാണ്. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്.
Sales manager, sales executive, receptionist, അത് സ്ത്രീകൾക്കാണ്. സ്റ്റോർ കീപ്പർ, ഡ്രൈവർ, ലൈസൻസ് വേണം. Accountant assistant, showroom sales executive, showroom manager, finance manager, office boy, security, sales and ഫിനാൻസിൽ മൂന്ന് മുതൽ അഞ്ച് വർഷ പ്രവൃത്തി പരിചയം. അപേക്ഷിക്കുന്ന തസ്തിക വ്യക്തമായി സി വിയിൽ മെൻഷൻ ചെയ്യുക. ഇവ four K luxury bath studio, Paranthal junction, Adoor, Pathanamthitta. അപ്പം മെയിൽ അയക്കേണ്ട ഇമെയിൽ അഡ്രസ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. H R D four K studio at Gmail dot com. ആ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അടുത്തത് എറണാകുളം ജില്ലയിൽ വന്നിട്ടുള്ളതാണ്. Karukaparambil kitchen and hardwares customer relationship manager സ്ത്രീകൾക്കാണ്. ഷോറൂം എക്സിക്യൂട്ടീവ് മെൻസിനാണ്. ഫീൽഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് മെൻസിനാണ്. ഡ്രൈവർ പുരുഷന്മാർക്കാണ്. സമാന മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. ദയവായിട്ട് നിങ്ങൾ ബയോഡേറ്റ അയക്കുമ്പം ഏത് തസ്തികയിലേക്കാണെന്നുള്ള ആ ഒരു പേര് അതിൽ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. Karukaparambil kitchen and hardwares, N H bypass, Edappally. Contact ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് നാൽപ്പത്തെട്ട് എൺപത്തെട്ട് എൺപത്തഞ്ച്. ഇനി നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ട mail address Shibin at K P agencies dot com, ആ ഒരു ഇതിലേക്കാണ് അയക്കേണ്ടത്. ഇത്രയാണ് കേട്ടോ ഇന്നിട്ടിരിക്കുന്ന വേക്കൻസി. എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യുന്ന കാര്യം മറക്കരുത്. പുതിയൊരു വേക്കൻസിയായിട്ട് വരുന്നത് വരെ നന്ദി.